Shri നിധിൻ കണിച്ചേരി, ഈ മന്ത്രിസഭയിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ള മന്ത്രി കെ രാധാകൃഷ്ണനാണ്. അദ്ദേഹം വളരെ കാലമായി കേരളീയർക്ക് വളരെ സുപരിചിതനായ ആളാണ്. അങ്ങനെ ഒരു മന്ത്രിസഭയിലെ സീനിയർ മന്ത്രിയെ ഒരു ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഒരു ഇലക്ഷന് അയക്കുന്നതിന്റെ യുക്തി മനസ്സിലാവുന്നില്ല.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു തിരഞ്ഞെടുപ്പ് ഈ കേരളത്തിൽ നടന്നു. ആ തിരഞ്ഞെടുപ്പിൽ Alathur പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന ഏഴ് നിയോജക മണ്ഡലങ്ങളിലായി ഏതാണ്ട് രണ്ടര ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഏഴ് നിയോജക മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എമാർ തിരഞ്ഞെടുക്കപ്പെട്ടത്. ആ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സീനിയറായിട്ടുള്ള നേതാവിനെ ഈ തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിപ്പിക്കുന്നത്.
ശരി
ഇന്ത്യ രാജ്യത്ത് ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ് മതനിരപേക്ഷമായി ചിന്തിക്കുന്ന എല്ലാ പാർട്ടികളുടെയും ഏറ്റവും മുഖ്യമായ കടമയും അജണ്ടയും. ബി ജെ പിക്കെതിരായി കോൺഗ്രസിനെ എങ്ങനെ നമുക്ക് ഈ നാട്ടിനകത്ത് നമ്പാൻ പറ്റും എന്നുള്ള ചോദ്യമാണ് ഈ Alathur മണ്ഡലത്തിലെ ഓരോ വോട്ടറും ചിന്തിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ നോക്കൂ, എ കെ ആന്റണിയുടെ മകൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്. കരുണാകരൻ്റെ മകൾ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, കോൺഗ്രസിലാണ്. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ ആകെ കോൺഗ്രസിന് നിയമസഭാ ഭരണമുള്ള ഏക സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ആറ് എം എൽ എമാർ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചവർ ബി ജെ പിയിലേക്ക് പോയി. നിങ്ങൾ എങ്ങനെ കോൺഗ്രസിനെ ഈ തെരഞ്ഞെടുപ്പിൽ വിശ്വസിക്കും? ഈ തെരഞ്ഞെടുപ്പിൽ palakkad നിന്ന് അല്ലെങ്കിൽ ഈ Alathur നിന്ന് മത്സരിക്കുന്നയാള് കോൺഗ്രസിൽ ഉണ്ടാകുമെന്ന് എന്താണ് ഉറപ്പ്? കുറച്ചു കാലം കഴിയുമ്പോൾ ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് കോൺഗ്രസിന് അടിവരയിട്ട് പറയാൻ പറ്റുമോ? പറ്റാത്ത സാഹചര്യം. എം പി എന്നാൽ പാട്ടുപാടേണ്ട ആളല്ല. പാട്ടുപാടുന്നത് ഒരു വ്യക്തിയുടെ നല്ല കഴിവ് തന്നെ, ആ കഴിവിനെ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ രാഷ്ട്രീയ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുകയും പറയുകയും ചെയ്യേണ്ട സമയത്ത് ഇന്ത്യയുടെ പാർലമെന്റിൽ അതിന് കഴിയാതിരുന്ന ഒരു എം പിയാണ് കഴിഞ്ഞ അഞ്ചു വർഷം ഈ Alathur ഉണ്ടായത്.
ശരി.
അത് ആലത്തൂരിലെ ജനം തിരിച്ചറിയും. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ സഖാവ് കെ രാധാകൃഷ്ണൻ ചരിത്ര ഭൂരിപക്ഷത്തിന് ഈ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യും.
ശരി.